ജീഫത്തിൻ ബില്ലൈൽ, രാത്രി കിടന്നുറങ്ങാൻ ചെന്നാൽ ഒരു ശവമായി കിടക്കുന്നവർ. അതിനർത്ഥം എന്താണെന്നറിയോ? രാത്രി എഴുന്നേറ്റ് തഹജ്ജുദിനോ സുബൈക്കോ എഴുന്നേൽക്കാത്ത ആളുകൾ എന്നാണ് പറഞ്ഞതിനർത്ഥം. ശവം കിടക്കണ പോലെ ജീവനില്ലാത്തൊരു കിടത്തുണ്ട്. ആളുകൾ പറയില്ലേ, ഉച്ചക്ക് രണ്ടു മണിക്ക് എണീക്കല്, അങ്ങനെ എണീറ്റില്ല എന്ന് കണ്ടപ്പോ തുറന്നു നോക്കുമ്പോഴാ ഞങ്ങളത് അറിഞ്ഞത്, സംഗതി ജീവൻ പോയിട്ടുണ്ട്. അങ്ങനെ പറയാറില്ലേ? എന്തേ നോൺ സ്റ്റോപ്പ് ഉറക്ക്. രാത്രിയിലെ ടർഫും കളിയും മാച്ചും ഫുട്ബോളും കഴിഞ്ഞ് വരുന്ന കിടക്കണത് മൂന്ന് മണി, നാലു മണി നാലരക്ക് സുബഹിന്റെ സമയമായി തുടങ്ങി. അപ്പോ പൊറാട്ടയും ബീഫും അടിച്ചിട്ടാ വന്ന് കിടക്കണത്. പിന്നെ എപ്പോഴേ എഴുന്നേൽക്കുക? അസറിനും മഗ്‌രിബിനും അല്ലാണ്ട് കളിക്കാൻ പോകും. നമ്മള് കളിച്ച് കുറേ കാലറി ബേൺ ചെയ്യും. നല്ല കിതച്ച് ഓടി മണിക്കൂറുകളോളം ഒരുപാട് കാലറി ബേൺ ചെയ്ത് ഫാറ്റൊക്കെ ബേൺ ചെയ്ത് നല്ല തടിയായി വെച്ച് വല്ല വെള്ളമോ ജ്യൂസോ കുടിച്ച് കിടന്നാൽ മതി. എന്നിട്ട് പോയിട്ട് നമ്മളെ തെരുവ് കച്ചവടങ്ങളിൽ പോയിട്ട് നല്ല പൊറാട്ടയും ബീഫും അടിച്ച് വരിക. എന്ത് കാര്യമുണ്ടായി? എന്തിനാ കളിക്കാൻ പോയത്? എന്നിട്ട് ശവമായിട്ട് കിടക്ക. നിസ്കാരമുണ്ടോ? ഇല്ല. കളിയുണ്ട്, അതിന് പേയ്മെന്റ് കൊടുത്തതല്ലേ ടർഫിന്, അപ്പൊ പോയി കളിക്കണം. ഇതിന് പിന്നെ പേയ്മെന്റ് ഇപ്പൊ കിട്ടൂലല്ലോ, അവിടുന്ന് കിട്ടുന്നല്ലേ പറഞ്ഞത്. അപ്പൊ അവിടെ കിടക്കട്ടെ. ജീഫത്തിൻ ബില്ലൈൽ, രാത്രി ശവമായി കിടക്കുന്നവർ. ആ വീട്ടിൽ നിന്ന് ബറക്കത്ത് അല്ലാഹു എടുത്തു കളയും. അതവന്റെ ജോലിയിലും അവന്റെ കച്ചവടത്തിലും കണ്ടു തുടങ്ങും. അവന്റെ വീടിനും അവന്റെ മക്കളിലും അത് കണ്ടു തുടങ്ങും. ജീഫത്തിൻ ബില്ലൈൽ. പിന്നെ പറഞ്ഞു ഹിമാരിൻ ബിന്നഹാർ, അള്ളാഹുവിന് വെറുപ്പുള്ള ആളുകളാണത്രേ, അള്ളാഹ്ക്ക് ദേഷ്യമാണ് എന്ന്. ഹിമാരിൻ ബിന്നഹാർ, പകലിൽ കഴുതകളെ പോലെ നടക്കുക, ഒരു ലക്ഷ്യമില്ലാതെ അലസമായിട്ട് ഇങ്ങനെ നടക്കുക. അതന്നെ ഒരു ലക്ഷ്യം, ഒരു കാര്യമായിട്ട് എന്താ പണി? ഒരു പണിയില്ല. റോഡിൽ അവര് വണ്ടി ബൈക്കോ കാറോ എടുത്തവര് വണ്ടി റോഡിൽ ഇറങ്ങിയോ ലോകത്ത് വലിയ തിരക്കുള്ള ആളുകൾ അവരാണ്. ആ വണ്ടി നിർത്തിയിട്ട് എന്തെങ്കിലും പണിയുണ്ടോ? ഒരു പണിയില്ല. റോഡിലൂടെ പറ പറപ്പിച്ച് മനുഷ്യന്മാരെ ഇടങ്ങേറാക്കി ഹോണടിച്ചും ഓവർടേക്ക് ചെയ്തും പോയിട്ട് വല്ല ജ്യൂസ് കടന്റെ മുമ്പിലും പോയിട്ട് ജ്യൂസ് കുടിച്ച് ഇങ്ങനെ ഇരിക്കുക. പടച്ചറമ്പ്. വല്ല പോലീസ് സ്റ്റേഷനിലേക്കോ വല്ല ആശുപത്രിക്കോ അല്ല എയർപോർട്ടിലേക്കോ ട്രെയിൻ പിടിക്കാനോ പോവുക, ഒന്നുമല്ല, വെറുതെ തിരക്ക് കാണിക്കുക. ഹിമാരിൻ ബിൻ നഹാർ, ലക്ഷ്യബോധമില്ലാതെ മൃഗങ്ങളെ പോലെയുള്ള ജീവിതം. അത്തരം ആളുകൾ അള്ളാഹുവിന് വെറുപ്പാണ്. പുണ്യനബി നിങ്ങൾ പറയാം, ഒരു ജോലി അവർക്ക് ചെയ്യാനില്ല, ഒരു ലക്ഷ്യബോധമില്ല, പഠിക്കാം പഠനവും ഇല്ല, ഇങ്ങനെ നടക്കുന്ന ആളുകൾ. പിന്നെ ജീഫത്തിൻ
കാഴ്ചക്കുറവ് പലരെയും അലട്ടുന്നൊരു പ്രയാസമാണ്. കാഴ്ചക്കുറവ് മൂലം ചെയ്യാൻ കഴിയാതെ വരുന്നൊരവസ്ഥ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. ചിലർ പറയാറില്ലേ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന്. തികച്ചും അത് സത്യം തന്നെയാണ്. നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിന്റെ മൂല്യം നാം തിരിച്ചറിയുന്നത്.
കാഴ്ചക്കുറവുള്ളവർ, കണ്ണിന് ബുദ്ധിമുട്ടുള്ളവർ ഈ പറയുന്ന രീതിയിൽ ഒന്ന് ചെയ്തു നോക്കൂ. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു താല രോഗത്തിന് ശമനം നൽകും. ഏതാണത് നമുക്ക് പഠിക്കാം. സൂറത്തുൽ ഫാത്തിഹ ഒരു തവണയും സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യവും ഈ പറയുന്ന ദുആ ഏഴ് പ്രാവശ്യവും ചെയ്യുക. ഷിഫാഅൻ മിൻ കുല്ലി ദാഇൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദുആയും ചെയ്ത് അള്ളാഹുവിനോട് ചോദിക്കുക. ഇങ്ങനെ പത്ത് ദിവസം തുടർച്ചയായി ചെയ്യുക. അള്ളാഹു താല ഖൈറായ നിലക്ക് കണ്ണിന്റെ കാഴ്ച നമുക്ക് തിരിച്ചു നൽകട്ടെ.